ഹായ് കൂട്ടുകാരെ, നല്ല മഴയാണ്. ഞാൻ ഇതാ ഈ വെള്ളച്ചാട്ടത്തിൽ വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എല്ലാവർക്കും കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാന്നേ. പിന്നെ ഈ പുറത്ത് ഇന്ന് ഞാൻ എന്താ വീഡിയോ ഇടാൻ വൈകിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് കറണ്ട് പോയത്, വന്നത് ഇപ്പോൾ മൂന്നരക്കാണ്. പിന്നെ ചാർജ് ഇല്ലായിരുന്നു ഫോണിൽ, അതുകൊണ്ടാണ് ഞാൻ വരാൻ വൈകിയത് കേട്ടോ. ഒന്നും വിചാരിക്കുക എല്ലാവരും എൻ്റെ ചാനൽ എല്ലാവരും മുഴുവനും കാണണം കേട്ടോ. എല്ലാവരും കാണണേ, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം കേട്ടോ എല്ലാവരും. ഏ രണ്ട് ഭാഗത്തുനിന്നും നല്ല മഴ. ഇനിയിപ്പോ നല്ല വലിയൊരു മഴ വന്നു കഴിഞ്ഞാലേ ഈ വളപ്പ് നിറയെ ഇത് ചാലാണ്, നമ്മളെ ഇവിടെയുള്ള ചാലാണ്. ഇതാ കണ്ടോ, ഇതൊരു തോടാണിത്. ഇപ്പൊ ഇങ്ങനെ നല്ല വെള്ളം വരുന്നതാണ്, അങ്ങനെ തൊട്ട് വരുന്ന വെള്ളാണിത്. ഇതൊക്കെയതാ കണ്ടോ, നല്ല പച്ചപ്പായൽ കണ്ടതാ, എന്താ രസം അല്ലേ? ഞാൻ പുകഴ്ത്തുന്നല്ലപ്പാ, ഞാൻ നമ്മള് സാധാരണ വീഡിയോ ഇത് കണ്ടോ. അതാ നോക്കിയേ, എല്ലാരും പറയല്ലേ ഈ വെള്ളച്ചാട്ടത്തിൽ ആരും പോയിട്ട് നിക്കരുത് എന്ന്. സത്യ. കാരണം ഒരു ദിവസം ഇവിടെ പിന്നെ മൂത്തമ്മേരെ മോളെയും കുഞ്ഞും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ കുഞ്ഞി എന്താക്കിന്ന് പറഞ്ഞാൽ ആരും കാണാതെ ഒരു ഒരു നാല് വയസ്സുള്ള മോനായിരുന്നു. ആ ഒരു ദിവസം അവൻ എന്താക്കി പറഞ്ഞാൽ നല്ല വെള്ളവും ഒക്കെ ആയിരുന്നു. പക്ഷെ അവൻ എന്താക്കിന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈ വെള്ളത്തിൽ കളിച്ചോണ്ടുണ്ടായിരുന്നു. ആരും പിന്നെ ശ്രദ്ധിച്ചില്ല. സത്യം പറയാലോ, നല്ല മഴയും അതെ. അവിടുന്ന് കുടയെടുത്തിട്ട് വന്ന് വന്നിട്ട് കുറേ നേരം ഇവനെ കാണുന്നില്ല. എല്ലാവരും അന്വേഷിക്കുമ്പോഴേക്ക് ഇവനെ വീട്ടിന്റെ താഴെ ഈ വെള്ളത്തിൽ ഒലിച്ച് പോയിന്നേ. താഴെ നമ്മളെ ബന്ധുവിന്റെ വീടുണ്ട് ഇതേപോലെ ചാലിന്റെ അരുവത്ത്. കൊച്ചതിൽ ഇങ്ങനെ പിന്നെ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ച് പോകുമ്പോ അവരെന്തൊക്കെ അവിടെ നിന്ന് പിടിച്ചു കൊച്ചിനെ. വലിയ അങ്ങനെ ദൂരം നോക്കിയിട്ടില്ല, എന്നാലും ചെറുതാണ്, ഇപ്പൊ നാല് വയസ്സിലെ മോനല്ലേ. ഇതാ കണ്ടോ, ഇത് ഇങ്ങന്നും വെള്ളം വരുന്നുണ്ടോ. ഇതാ ഇത് നമ്മളെ ബാതുക്കാലേ കൂടിയിട്ടുള്ളതാണ്. പക്ഷെ നല്ല മഴ വന്നു കഴിഞ്ഞാലേ ഇതാ ഇങ്ങനെ ചെറുതൊന്നല്ല വലിയ വെള്ളപ്പൊക്കാവും. കണ്ടില്ലേ? ഇവിടേക്ക് പിന്നെ എന്താ പറയാ, ഈ പിന്നെ കുന്നും പ്രദേശമാണ് ഇതൊക്കെ. ഏ കണ്ടില്ലേ? ഇതാ എനിക്ക് എങ്ങനെയൊന്നും പറയാൻ അറിഞ്ഞൂടാ. കാരണം എന്ന് വെച്ചാലേ നമുക്കൊരു നാട്ട് ഒരു നാടൻ പെണ്ണ് നാട്ട് പ്രമാണി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷെ നമുക്ക് നമ്മളെ ഇതിൻ്റെതായ എന്തൊക്കെ അല്ലേ, അങ്ങനല്ലേ അല്ലേ ആണ്. പിന്നെ എന്തൊക്കെയുണ്ട്. ഇന്നലെ അതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായത്, ഞാനത് പറയണമെന്ന് വിചാരിച്ചതാ. ഞാൻ വീട്ടിൽ നിന്നേ നമ്മൾ ഇന്നലെ കണ്ണൂരേക്ക് പോകുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായത്. അപ്പൊ ഇതിലേക്ക് ഈർത്തം വരെ നല്ല വെള്ളം, വെള്ളം കടക്കാൻ പോലും പറ്റിയില്ല. ഇപ്പൊ അത്ര കുറഞ്ഞ് കിട്ടിയതാണ്.